ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സർവശക്തനായ അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങളെ വിധിവിലക്കുകളെ പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരും ഉപദേശിക്കുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. സ്വാഭാവികമായി മാനുഷികമായി നമ്മിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിശാലമായ ഔദാര്യവും കരുണയും കൊണ്ട് നന്മകളാക്കി മാറ്റുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ ആയുസ് മുഴുവൻ പൂർണ്ണമായ ആഫിയത്തോടു കൂടി കഴിയാനും ഈമാനോടുകൂടെ ഇസ്ലാമാനോടുകൂടി ജീവിച്ച് മരിക്കുന്ന അന്ന് പൂർണ്ണമായ രൂപത്തിൽ സന്തോഷത്തോടുകൂടെ അള്ളാഹുവിന് സംതൃപ്തനായി, അള്ളാഹു നമ്മിൽ സംതൃപ്തനായി പരിശുദ്ധമായ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് സ്വർഗം കണ്ട് ഉമ്മത്തിന് പോലും ഹിദായത്തിന് കാരണമാകുന്ന രൂപത്തിലുള്ള നല്ല മരണം അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബർ സ്വർഗത്തിന് പൂന്തോപ്പായി അർശിന്റെ തണൽ ലഭിച്ച് സിറാത്ത് മിന്നൽ വേഗത്തിൽ പോയി ജന്നത്തുൽ ഫിർദൗസിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴിയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാൻ ശരീഫിലെ നോമ്പും ഖുർആൻ തിലാവത്തും തറാവീഹും ദിക്ർ സ്വലാത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കാരണമായി കബൂലാക്കുമാറാകട്ടെ. ബഹുമാനികളെ, മനുഷ്യരാണ് നമ്മളെല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബലഹീനരായിട്ടാണ് മനുഷ്യന്മാരെ പടച്ചത്. അവന്റെ മനസ്സ് ബലഹീനമാണ്. എന്തെല്ലാം നല്ല നിയ്യത്തുകൾ വെച്ചാലും ചില ദുർബല നിമിഷങ്ങളിൽ മനുഷ്യന്റെ മനസ്സ് പതറിപ്പോകും. അവൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ വന്നു പോകും. ഒരു പക്ഷേ മനഃപൂർവ്വമായിരിക്കാം, അറിഞ്ഞായിരിക്കാം, അധികവും അറിയാതെയും മനഃപൂർവ്വമല്ലാതെയുമായിരിക്കാം. അറിയാതെ പോകുന്ന പാപങ്ങൾ ധാരാളമായിരിക്കാം. കണ്ണുകൊണ്ടാകാം, കാതുകൊണ്ടാകാം, നാവ് കൊണ്ടാകാം, സംസാരത്തെ അറിയാതെ വന്നു പോയതായിരിക്കാം. ഒരു മുഅ്മിനിനെ, ഒരു സഹോദരനെ വിഷമിപ്പിക്കണം, വേദനിപ്പിക്കണം എന്ന് വിചാരിച്ച് പറഞ്ഞതായിരിക്കില്ല, തമാശ പറഞ്ഞതായിരിക്കാം. പക്ഷെ അത് അവന്റെ മനസ്സിന് എന്നേക്കുമുള്ള നൊമ്പരമായി, നോവായി അവശേഷിക്കുന്നുണ്ടാകാം. ഇങ്ങനെ നമ്മൾ അറിഞ്ഞ് അറിയാതെ ചെയ്തു പോയ പാപങ്ങൾ ധാരാളം ഉണ്ടാകും. എന്താണ് പ്രതിവിധി, എന്താണ് പരിഹാരം? അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വലിയ കരുണ ചെയ്തു, വലിയ ഔദാര്യം ചെയ്തു. മനുഷ്യരെ, നിങ്ങൾ മലയോളം പാപങ്ങൾ ചെയ്തു വന്നാലും, സമുദ്രത്തിന്റെ നുരകൾക്ക് സമാനമായ പാപങ്ങൾ ചെയ്തു വന്നാലും, നിങ്ങൾ എന്നെ വിശ്വസിക്കുകയും നിങ്ങൾ എന്നിൽ തവക്കൽ ചെയ്യുകയും നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത് വലൗ കാന സബദുൽ ബഹർ, പർവ്വത സമുദ്രത്തിലെ നുരകൾക്ക് സമാനമായ പാപങ്ങൾ വന്നാൽ പോലും നിങ്ങൾ മനസ്സാന്നിധ്യത്തോടുകൂടെ എന്റെ അള്ളാഹു എനിക്ക് മാപ്പാക്കി തരും എന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലൂ. അള്ളാഹുവേ, ഞങ്ങൾ പാപങ്ങൾ മാപ്പാക്കി തരൂ എന്ന് നിങ്ങൾ പറയൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം മാപ്പാക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരു റബ്ബിനെയാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിനെയാണ് നമുക്ക് ലഭിച്ചത്. വബൽദത്തുൻ തയ്യിബ വറബ്ബുൽ ഗഫൂർ, വബൽദത്തുൻ തയ്യിബ വറബ്ബുൽ ഗഫൂർ. പരിശുദ്ധമായ നാട്, എല്ലാ പാപങ്ങളും മാപ്പാക്കുന്ന കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. നബി ഇബാദി അനൽ ഗഫൂർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എന്റെ അടിമകളോട് പറയണം, എന്റെ അടിമകൾ അറിയിക്കണം, ആരാണ് ഞാൻ എന്ന് പറയണം. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. അവരുടെ പാപങ്ങൾ എല്ലാം മാപ്പാക്കുന്ന വലിയ കാരുണ്യവാനാണ്, വലിയ ഔദാര്യവാനാണ്. അതുകൊണ്ട് ഞാൻ പാപങ്ങൾ മാപ്പാക്കുന്നവനാണ് എന്ന് അടിമകളെ അറിയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹാബാക്കളുടെ കാലഘട്ടം ഒരു കാലഘട്ടം ദീനുമായിട്ട് ബന്ധമില്ല എന്ന് മാത്രമല്ല, മനുഷ്യരറക്കുന്ന പാപങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തൊരു സമൂഹത്തെ അള്ളാഹുവിലേക്ക് തിരിയാൻ തയ്യാറായപ്പോൾ അവർക്ക് തന്നെ സംശയമായി, ഞങ്ങൾ ചില പാപങ്ങൾ അള്ളാഹ് മാപ്പാക്കി തരുമോ എന്ന്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറെ ഇഷ്ടപ്പെട്ട പ്രതിഭൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദിന്റെ രണാങ്കണത്തിൽ കുത്തി കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല, ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് കരളും കൂമ്പുമെല്ലാം ദേഷ്യത്തിന് വേണ്ടി കടിച്ച് തുപ്പി ആ രൂപത്തിൽ ഇസ്ലാമിന് ശത്രുവായിരുന്ന എത്ര ശത്രുത വേണം, എത്ര ശത്രുത വേണം, എത്ര ദേഷ്യമാണ് ഇസ്ലാമിനോട്. അങ്ങനത്തെ ദേഷ്യം, അള്ളാഹുവിനോട് ദേഷ്യം, റസൂലിനോട് ദേഷ്യം, റസൂലുമായി ബന്ധപ്പെട്ടവരോട് ദേഷ്യം, അങ്ങനത്തെ ആൾക്കാർ, ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ, അവർക്ക് പോലും മാനസാന്തരമുണ്ടായപ്പോൾ ചെയ്തു പോയത് ശരിയായില്ലല്ലോ. എന്റെ ദുന്യാവിന്റെ അന്നത്തെ തിമിർപ്പ്, അന്നത്തെ ആരോഗ്യം, അന്നത്തെ സമ്പത്ത്, അന്നത്തെ അധികാരം, അന്നത്തെ ഭൗതികമായ സുഖങ്ങൾ, അന്നത്തെ ഭൗതികമായ നേട്ടങ്ങൾ, എന്റെ കൂട്ടുകെട്ട്, എന്റെ ഫ്രണ്ട്സ്, എന്റെ ബന്ധങ്ങൾ, അതാണ് എന്നെ വഴികേടിലാക്കിയത്. ഈ ജീവിതം ഇങ്ങനെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇത് നശിച്ചാൽ എന്തായിത്തീരും? എന്റെ ആരോഗ്യം നശിച്ചാൽ എനിക്കൊരു കൂട്ടുകാരും ഉണ്ടാകൂല. എന്റെ ആരോഗ്യമില്ലാതായി കഴിഞ്ഞാൽ എനിക്കൊരു കൂട്ടുകാരും ഉണ്ടാകൂല. ഇനി ആരോഗ്യമില്ലെങ്കിലും കൂട്ടുകാരുണ്ടായാലും എന്റെ ശ്വാസം പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും സുപ്രഭാതത്തിൽ എവിടെയോ വെച്ച് എന്റെ അന്ത്യശ്വാസം വലിച്ചു കഴിഞ്ഞാൽ, അല്ല എങ്കിൽ അന്തി ഉറങ്ങുന്ന സമയത്ത് മലക്കൽ മൗത്ത് വന്ന് എന്റെ റൂഹിനെ പിടിക്കുകയും രാവിലെ എണീക്കാൻ സാധിക്കാതെ ശവമായി മയ്യത്തായി ഞാൻ കിടക്കുന്നൊരവസ്ഥ എന്നെ സംജാതമായി കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാരന്മാരെ കൊണ്ടോ, എന്റെ കൂട്ടുകാരിമാരെ കൊണ്ടോ, എന്റെ ഭൗതികമായ ഒരു നേട്ടം കൊണ്ടോ എനിക്കൊരു ഉപകാരം ലഭിക്കൂലല്ലോ, ഞാൻ ഒറ്റക്കാകുമല്ലോ.
ഖബർ എന്റെ അവസ്ഥ എന്തായിരിക്കും, ഹശറിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ബോധം അവർക്കുണ്ടായ സമയത്ത് അവർ തന്നെ സംശയത്തിലായി, ഇനി എന്താ ചെയ്യാ, ഇനി എന്താ ചെയ്യാ? സഹാബാക്കൾ അവരെ ആശ്വസിപ്പിച്ചു, സഹാബാക്കൾ സമാധാനിപ്പിച്ചു. ടെൻഷനാകണ്ട, വിഷമിക്കേണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പാപം മാപ്പാക്കാൻ തയ്യാറാണ്. നിങ്ങൾ കലിമ ചൊല്ലൂ, അള്ളാഹുവിലേക്ക് മടങ്ങൂ. എത്ര തോന്നിവാസം ചെയ്ത ലഹരിക്ക് അടിമയായവരെ, ഭൗതികമായ സുഖത്തിന് അടിമയായവരെ, മോശമായ കൂട്ടുകെട്ടുള്ളവരെ, എന്റെ വിദ്യാർത്ഥികളെ, എന്റെ വിദ്യാർത്ഥിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൂടിയിട്ടാണ് പറഞ്ഞത്. ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടങ്ങളിലൊക്കെ പടച്ചതമ്പുരാന് പൊരുത്തമില്ലാത്ത കാര്യങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും അതൊരിക്കലും എന്നെ കൊണ്ട് ഒഴിവാക്കാൻ സാധിക്കുകയില്ല, ഞാൻ ഇങ്ങനെ ജീവിക്കുള്ളൂ എന്ന് പലപ്പോഴും ശാഠ്യം പിടിക്കുകയും മാതാപിതാക്കളെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്തവരെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഖബറിനെ കുറിച്ച് ബോധം വന്നു കഴിഞ്ഞാൽ, അന്ന് ഞാൻ ഒറ്റക്കായിരിക്കും എന്ന ചിന്ത വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിന്റെ ഉള്ളിൽ തൗബ വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പാക്കൂല എന്നാരും വിചാരിക്കണ്ട. സഹാബാക്കൾക്ക് സംശയമായി, ഇത്രത്തോളം തെറ്റുകൾ ചെയ്ത എനിക്ക് എങ്ങനെ മാപ്പാക്കാനാ? വഹ്ഷിയെ പോലെ, ഹിന്ദയെ പോലെ. വഹ്ഷി എത്രത്തോളം വിചാരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിലെ വന്നിട്ട് പോലും തങ്ങൾ പറഞ്ഞു, നീ എന്റെ മുമ്പിലേക്ക് വരരുത്, നീ എന്റെ മുമ്പിലേക്ക് വരരുത്, നീ എന്റെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്നെ കുറിച്ച് കൊച്ചാപ്പയെ ഓർമ്മ വരും, അതെനിക്ക് താങ്ങാൻ സാധിക്കില്ല. ഉഹുദിന്റെ രണാങ്കണത്തിൽ അത്രത്തോളം വികൃതമായ രൂപത്തിൽ ആ മയ്യത്തിനോട് ഒരു നിലക്ക് പോലും കരുണ കാണിക്കാത്ത നിന്റെ മുഖം എനിക്ക് വിഷമമുണ്ടാക്കും, വേദന ഉണ്ടാക്കും. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ പാപമോചനം ഇത്ര ദേഷ്യമുള്ള വിഷമമുണ്ടാക്കുന്ന കാര്യം ചെയ്തിട്ട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല വിടാൻ തയ്യാറായില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പാഴാക്കാൻ തയ്യാറായില്ലേ? എന്റെ പൊന്നുമക്കളെ, എന്റെ പൊന്നു സഹോദരന്മാരെ, എന്റെ പൊന്നു രക്ഷിതാക്കളെ, എവിടെയായാലും ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ ഖിയാമത്ത് നാൾ വരെ പാപത്തിൽ കടന്നുകൊണ്ട് ഒരിക്കലും ഞാൻ രക്ഷപ്പെടൂല, ഒരിക്കലും എനിക്കൊന്ന് മുക്തി ഉണ്ടാകൂല എന്ന് വിചാരിച്ച് മനസ്സിനോട് സ്വന്തത്തോട് അക്രമം ചെയ്ത പാപികളായ എന്റെ പുന്നാര അടിമകളെ, യാ ഇബാദി, അള്ള വിളിക്കാം, അള്ള എന്നെ നിങ്ങൾ വിളിക്കാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അഭിസംബോധന ചെയ്യാണ്. അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും നിങ്ങൾ ആരും നിരാശരാകണ്ട, നിങ്ങൾ ആരും നിരാശരാകണ്ട, നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, നിങ്ങളെ സർവ്വ പാപങ്ങളും ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, നിങ്ങളെ സർവ്വ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കും. എന്തേ വിശ്വാസം വരുന്നില്ലേ? ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അവരല്ലാതെ പാപങ്ങൾ മാപ്പാക്കുന്ന അത്ര വലിയ കാരുണ്യവാൻ വേറെ ആരാ ഉള്ളത്? വേറെ ആരുമില്ല, വേറെ ആരുമില്ല. സാധാരണ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ ഭാഗ്യമാണ് നമുക്ക് തന്നത്. ആ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, ആ അള്ളാഹുവിലേക്ക് തിരിയാൻ, ആ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കാൻ ഏറ്റവും നല്ല അവസരങ്ങളാണ് റമദാൻ ശരീഫിന്റെ സുന്ദരമായ സുദിനങ്ങൾ. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അള്ളാഹുവേ എന്റെ പാപങ്ങൾ മാപ്പാക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ മാത്രമല്ല ദുനിയാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാഹുവിന്റെ ഗിഫ്റ്റാണത്, അള്ളാഹുവിന്റെ സ്നേഹമാണത്, അള്ളാഹുവിന്റെ സമ്മാനമാണത്. ഒരടിമ എന്നിലേക്ക് തിരിയാൻ തയ്യാറായാൽ, പാപങ്ങൾ മാപ്പാക്കാൻ എന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവർ ആഖിറത്തിൽ പാപങ്ങൾ മാപ്പാക്കി ദർജ കൂട്ടുക മാത്രമല്ല ചെയ്യാം, ദുനിയാവ് കൊടുക്കും സ്നേഹമായിട്ട്. വലിയ സമ്മാനം വരാനുണ്ട്, ചെറിയ സമ്മാനം, ചെറിയ സമ്മാനം. എന്താ ചെറിയ സമ്മാനം? നല്ല ആരോഗ്യം കൊടുക്കും, സമ്പത്ത് കൊടുക്കും. വാനിസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുയായികളോട് പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂഹിൽ നമ്മോട് പറയുകയാണ്, വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കണേ, ഇസ്തിഗ്ഫാർ ചൊല്ലണേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയണേ. നമസ്കാരം കഴിഞ്ഞാൽ അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ മാപ്പാക്കണമേ എന്ന് നിങ്ങൾ പറയണേ. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഇന്നഹു കാന ഗഫാറാ, അവൻ എല്ലാ പാപങ്ങളും മാപ്പാക്കുന്നവനാണ്, നിങ്ങളെ പാപങ്ങളെല്ലാം അവൻ മാപ്പാക്കി തരും. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, ആഖിറത്തിൽ നിങ്ങൾ പാപങ്ങൾ മാപ്പാക്കി സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതിന് പുറമെ ഭൂമിയിൽ തന്നെ ഐശ്വര്യം നൽകും. മഴയില്ല എങ്കിൽ മഴ നൽകാൻ അള്ളാഹ് തയ്യാറാണ്. ഭൗതികമായി എന്താണ് ആവശ്യം? റിസ്കിൽ വിശാലമാകാൻ എന്താണ് ആവശ്യം? മഴയാണെങ്കിൽ മഴ, സൗഖ്യമാണെങ്കിൽ സൗഖ്യം, എന്തെല്ലാം വിഭവസമൃദ്ധമായ സമ്പൽ സമൃദ്ധിയാണെങ്കിൽ അതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാൻ തയ്യാറാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീന, സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാൻ അനുഗ്രഹിക്കും, മക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാൻ അനുഗ്രഹിക്കും. കുടുംബപരമായ ഇസ്സത്താണോ, കുടുംബപരമായ നേട്ടമാണോ വേണ്ടത്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. നല്ല ഇണകളെ നൽകും, നല്ല ഭർത്താക്കന്മാർ നൽകും, നല്ല ഭാര്യമാർ നൽകും, നല്ല മക്കളെ നൽകും. എന്താണോ മക്കൾ കുടുംബപരമായിട്ട് വേണ്ടത് അത് അല്ലാഹു നൽകാൻ തയ്യാറാണ്. അതേപോലെ തന്നെ സമ്പത്ത് എന്താണോ വേണ്ടത്, കച്ചവടത്തിൽ ബർക്കത്ത് വേണോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ജോലി വേണോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. കൃഷിയിൽ വരുമാനം വേണോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. എന്താണോ സാമ്പത്തികമായി നിങ്ങൾക്ക് ആവശ്യം അത് അള്ളാഹു നൽകാൻ തയ്യാറാണ്. കുടുംബപരമായി എന്താ നൽകാൻ അള്ളാഹു നൽകാൻ തയ്യാറാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. തോട്ടങ്ങൾ നൽകാം, കൃഷികൾ നൽകാം, കൃഷിത്തോട്ടങ്ങൾ നൽകാം, പഴങ്ങൾ നൽകാം, നദികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാം. ഇങ്ങനെ ഭൗതികമായിട്ട് ആരോഗ്യമാണോ വേണ്ടത്? വയുമത്തിഅക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യം നൽകും. വയസിദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും, ശക്തമായ നല്ല ആരോഗ്യം നൽകും, രോഗം വരാതിരിക്കും, ആഫിയത്ത് നൽകും, എല്ലാം നൽകാൻ തയ്യാറാണ്. നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഇസ്തിഗ്ഫാർ ചൊല്ലണം. വനിസ്തഗ്ഫിറൂ റബ്ബക്കും. നിങ്ങൾ പാപങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ കറുത്ത പുള്ളികൾ വീഴും, ഹൃദയം കറുത്തു പോകും. അങ്ങനെ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെല്ലിയാൽ ഒരു പാപം വന്നുപോയി, ചെയ്തു പോയി, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാഥാ നീ മാപ്പാക്കണമേ എന്ന് അപേക്ഷിച്ചാൽ ആ കറുത്ത പുള്ളി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കും, മായ്ച്ചു കളയും ആ കറുത്ത പുള്ളിയെ. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെല്ലാതെ പാപങ്ങൾ നിരന്തരമായി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പാപങ്ങൾ ചെയ്യുക എന്നത് ഒരു ഹരമായി രസമായി മാറും, ലജ്ജയില്ലാതാകും, പരസ്യമായി പാപങ്ങൾ ചെയ്യാൻ തുടങ്ങും. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സീല് വെച്ച ഏറ്റവും മോശക്കാരായി നിങ്ങൾ മാറും. അങ്ങനെ നിങ്ങൾ ആകരുതേ. അതുകൊണ്ട് പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, വന്നു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഇപ്പൊ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലെ ഭൗതികമായ നേട്ടങ്ങൾ നൽകും. അതിനുവേണ്ടിയല്ല നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടത്. ലഭിക്കുന്നത് എന്താണ്? കാലാകാല സ്വർഗം, അള്ളാഹുവിന്റെ കരുണ, അള്ളാഹുവിന്റെ ഇഷ്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പേ പരിപൂർണമായ രൂപത്തിൽ നസൂഹായ തൗബ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ.